ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി ഐറ്റവുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു നാല് മണി പലഹാരമാണ്. അതും ബാക്കി വന്ന ദോശമാവ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടക്കാച്ചി ഐറ്റം വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി മുതൽ ദോശമാവ് ബാക്കി വന്നാൽ ആരും കളയല്ലേ, ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ആവശ്യമെന്നും കൂടി ഒന്ന് നോക്കിയിട്ട് വരാവേ. അപ്പോൾ നമുക്ക് നേരെ ഇൻഗ്രീഡിയൻസും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ ആദ്യമേ തന്നെ വേണ്ടത് ദോശമാവാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആ ഒരു ഐറ്റമാണ് ആദ്യം വേണ്ടത്. എനിക്ക് രാവിലെ ദോശയൊക്കെ ചുട്ട ശേഷം ഒരു മൂന്ന് തവി ബാക്കി വന്നിട്ടുണ്ട്. ആ ഒരു മാവിലേക്ക് ഒരു കപ്പളവിന് സവാള ചേർക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള കൊത്തി അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി കുനൂന അരിഞ്ഞെടുത്തതാണ്, വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി, മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ പച്ചമുളകും വേണമെങ്കിൽ ചേർക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്താലും മതി. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, അതാവുമ്പോൾ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഒത്തിരി എരിവായി പോയില്ലേ. ഇതാണെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ആണ് കുറച്ചുകൂടി നന്നായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് റവയും കൂടി ചേർക്കാനുണ്ട്. ഞാൻ ആദ്യം ഒരു രണ്ട് സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർക്കുമ്പോൾ ഈ ലൂസായിട്ടാണ് മാവിരിക്കുന്നതെങ്കിൽ ഒത്തിരി കട്ടിയായിട്ട് കിട്ടും. ഒരുപാട് കട്ടിയായിട്ട് വേണ്ട, സ്പൂൺ വെച്ചിട്ട് കോരി ഒഴിച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. ആ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണോ അത് നോക്കിയിട്ട് വേണം റവ ചേർക്കാനായിട്ട്. എനിക്ക് ഇത്തിരി ലൂസായിട്ടാണ് ഇരുന്നത്, അതുകൊണ്ട് ഒരു നാലര സ്പൂൺ റവ എനിക്ക് ചേർക്കേണ്ടി വന്നു. ആദ്യം ചേർത്തപ്പോൾ അങ്ങനെ വീണ്ടും ലൂസായിട്ട് തന്നെ ഇരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മാവ് എങ്ങനെയാണോ അതനുസരിച്ച് റവയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കണേ. പത്ത് മിനിറ്റ് ഇതുപോലെ മാറ്റി വെക്കുമ്പോൾ ഈ റവയെല്ലാം ഒന്നും കൂടി കുതിർന്ന് മാവ് ഫുള്ളായിട്ട് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇപ്പോൾ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമുള്ളതാണ്. ദേ ആദ്യത്തേനേക്കാളും കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ദേ ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഇത്രയും ആയല്ലോ. ഇനി നമുക്ക് റെസിപ്പി റെഡിയാക്കി എടുക്കാം. ഇനി വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഒത്തിരി എണ്ണയൊന്നും വേണ്ട, അത് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയൊന്നും വേണ്ട, കുറച്ച് മതി. എണ്ണ ഒട്ടും കുടിക്കുകയില്ല ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇനി സ്പൂൺ വെച്ചിട്ട് ദേ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണോ ചെയ്തെടുക്കാവുന്നതാണ്. സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കൈ വെച്ച് തന്നെ ശരിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളം കൂടി തൊട്ട് കൊടുത്ത ശേഷം കൈ വെച്ച് കയ്യിൽ കുറച്ച് മാവെടുത്ത ശേഷം ഏത് ഷേപ്പിലാണോ അതുപോലെ ആക്കി എടുക്കാനും കുഴപ്പമില്ല. ഇതാവുമ്പോൾ നല്ല എളുപ്പമുണ്ടല്ലോ, സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കോരിയിട്ടാൽ മതി. പിന്നെ ഇത് എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് ഉള്ളും കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ആദ്യം ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, പിന്നെ ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ. ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചൊക്കെ ആണെങ്കിൽ ആ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയായി കിട്ടിക്കോളും. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. അടിപൊളിയായിട്ടുള്ള ഈ ഒരു പലഹാരം റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും മിസ്സാക്കാതെ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവരുടെ വീട്ടിലും ഈ പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ മാവൊക്കെ എന്തായാലും ബാക്കി വരുമല്ലോ. ദോശ മാവൊക്കെ ബാക്കി വരുന്നത് പതിവായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളെല്ലാവരും എടുത്ത് കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യാതെ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ഉഴുന്നുവടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ കിട്ടും. പിന്നെ മാവിന് എത്രത്തോളം പുളിപ്പുണ്ടോ ആ ഒരു ടേസ്റ്റും കൂടി അതിൽ വരും. പുളിപ്പ് കൂടുതലാണെങ്കിൽ ആ പുളിപ്പ് കൂടുതൽ അതിൽ തോന്നിക്കും. അത്രയും പുളിപ്പില്ലാത്ത മാവാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാണെങ്കിൽ അധികം സ്പൈസിയും അല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇത്തിരി ടൊമാറ്റോ സോസോ അതുപോലെ തന്നെ തേങ്ങാ ചട്നി ഉണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടി നന്നായിരിക്കും. അതൊന്നുമില്ലെങ്കിൽ തന്നെ അടിപൊളിയാണ്. ആ ഒരു സവാളയും ക്യാരറ്റും അതുപോലെ കറിവേപ്പില എല്ലാം കൂടെയൊക്കെ ഒന്ന് കടിക്കുമ്പോൾ അടിപൊളി ഒരു ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻ്റായിട്ടൊന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ സംഭവമൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത ഒരു സംഭവമാണ്. ഇനി കുറച്ചും കൂടി ബാക്കിയിരുന്നത് അതും കൂടി ആ എണ്ണയിൽ തന്നെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഫുള്ളായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തു. എന്നിട്ടും ബാക്കി എണ്ണ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
രണ്ടാമത് ചെയ്തെടുത്തിട്ടും എണ്ണയൊക്കെ അതുപോലെ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചയായിട്ടുള്ള ഈ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് അതും കൂടി എടുത്ത് കണ്ടേക്കണേ. ഇതിനു മുന്നേ ഒത്തിരി കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസും ചെറിയ ചെറിയ ഫണ്ണി വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും ഒന്ന് എടുത്ത് കണ്ട് ഫുള്ളായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, bye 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 AYAANS world.